الله أكبر الله أكبر، أشهد أن لا إله إلا الله.
നമസ്കരിക്കുന്ന വ്യക്തി ആദ്യം ചെയ്യേണ്ടത് നിയ്യത്ത് വെക്കുക എന്നതാണ്. നിയ്യത്തിന്റെ സ്ഥാനം ഹൃദയമാണ്.
حي على الصلاة، حي على الفلاح، قد قامت الصلاة، قد قامت الصلاة.
നമുക്ക് കിബിലയിലേക്ക് തിരിഞ്ഞു നിൽക്കാം. നീ ഇമാമായി നിൽക്കുകയോ ഒറ്റയ്ക്ക് നമസ്കരിക്കുകയോ ആണെങ്കിൽ നിന്റെ മുമ്പിൽ ഒരു മറ വെക്കുക.
إلا الله.
الله أكبر.
ഇതാണ് തക്ബീറത്തുൽ ഇഹ്റാം. നമസ്കാരത്തിലേക്ക് നാം പ്രവേശിക്കുന്നത് ഇതിലൂടെയാണ്. നാവ് കൊണ്ട് ഈ വാക്കുകൾ ഉച്ചരിക്കുക എന്നത് നിർബന്ധമാണ്. തക്ബീർ ചൊല്ലുമ്പോൾ നമ്മുടെ രണ്ട് കൈകളും തോളുകൾക്ക് നേരെ വരുന്ന വിധം കൈവെള്ളകൾ ഖിബിലയുടെ ദിശയിലേക്ക് തിരിയുന്ന രൂപത്തിൽ ഉയർത്തുക. അതല്ലെങ്കിൽ രണ്ട് കൈകളും തൊട്ട് മുമ്പ് പറഞ്ഞതുപോലെ ചെവികളുടെ നേരെ വരുന്ന വിധം ഉയർത്തുക. തക്ബീർ ചൊല്ലിയ ശേഷം രണ്ട് കൈകളും നെഞ്ചിന്മേൽ വെക്കുക. അല്ലെങ്കിൽ നെഞ്ചിന് താഴെ പൊക്കിളിന് മുകളിലായോ താഴെയായോ വെക്കാം. ഇതെല്ലാം ശരിയായ രൂപമാണ്. വലതു കൈ ഇടതു കൈപ്പത്തിക്ക് മുകളിലാണ് വെക്കേണ്ടത്. അതല്ലെങ്കിൽ വലതു കൈപ്പത്തി കൊണ്ട് ഇടതു കൈപ്പത്തിയുടെ പുറംഭാഗം പിടിക്കുകയുമാകാം. അതുമല്ലെങ്കിൽ വലതു കൈപ്പത്തി കൊണ്ട് ഇടതു കണങ്കൈയുടെ മേലെ പിടിക്കുകയുമാകാം.
اللهم باعد بيني وبين خطاياي كما باعدت بين المشرق والمغرب. اللهم نقني من خطاياي كما ينقى الثوب الأبيض من الدنس. اللهم اغسلني من خطاياي بالثلج والماء والبرد.
തക്ബീറത്തുൽ ഇഹ്റാമിന് ശേഷം ഖുർആൻ പാരായണം തുടങ്ങുന്നതിന് മുമ്പ് പ്രാരംഭ പ്രാർത്ഥനയാണ് നാം ചൊല്ലേണ്ടത്. നമസ്കാരത്തിന്റെ പ്രാരംഭത്തിൽ ചൊല്ലുന്ന ഈ പ്രാർത്ഥന വ്യത്യസ്ത രൂപങ്ങളിൽ വന്നിട്ടുണ്ട്. ഈ പ്രാർത്ഥനകൾ ഓരോ നമസ്കാരത്തിലും വ്യത്യസ്തമാക്കാവുന്നതാണ്. അങ്ങനെ ചെയ്യലാണ് സുന്നത്ത്.
أعوذ بالله من الشيطان الرجيم.
പ്രാരംഭ പ്രാർത്ഥനയ്ക്ക് ശേഷം മേൽപ്പറഞ്ഞതുപോലെ ഇസ്തിആദത്ത് അഥവാ പിശാചിൽ നിന്ന് രക്ഷ ചോദിക്കുകയാണ് വേണ്ടത്. അതിനുശേഷം സൂറത്തുൽ ഫാത്തിഹ പാരായണം ചെയ്യണം. ഭയഭക്തിയോടെയും ശാന്തമായ ഹൃദയത്തോടെയും ഫാത്തിഹയിലെ ഓരോ ആയത്തുകളും നാം പാരായണം ചെയ്യുക.
آمين.
നമസ്കാരത്തിന് നേതൃത്വം നൽകുന്ന ഇമാമിനും അദ്ദേഹത്തെ പിന്തുടരുന്ന മഅ്മൂമിനും ആമീൻ എന്ന് പറയൽ സുന്നത്താണ്. സൂറത്തുൽ ഫാത്തിഹയിലെ ആയത്തുകളിൽ പെട്ടതല്ല ആ വാചകം. മറിച്ച് അള്ളാഹുവേ, നീ ഈ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകണമേ എന്ന അർത്ഥം ഉൾക്കൊള്ളുന്ന പ്രാർത്ഥനയുടെ വാക്കാണ് അത്.
ഫാത്തിഹ പാരായണം ചെയ്ത ശേഷം ഖുർആനിൽ നിന്ന് നമുക്ക് സാധിക്കുന്നത്ര പാരായണം ചെയ്യാം. ഒന്നല്ലെങ്കിൽ ഒരു സൂറത്തോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഭാഗമോ പാരായണം ചെയ്യാം. ഈ പാരായണം അവസാനിച്ച ശേഷം റുകൂഇലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു ചെറിയ സമയം നാം നിശബ്ദത പാലിക്കണം.
الله أكبر.
നിൽക്കുകയായിരുന്ന നാം റുകൂഇലേക്ക് പ്രവേശിക്കുമ്പോൾ ചൊല്ലേണ്ട തക്ബീറാണത്. നമസ്കാരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൈകളുയർത്തിയിരുന്ന രണ്ടാമത്തെ സ്ഥാനമാണിത്. തോളുകൾക്ക് നേരെയായോ ചെവികൾക്ക് നേരെയായോ രണ്ട് കൈകളും നാം ഉയർത്തണം. റുകൂഇൽ രണ്ട് കൈപ്പത്തികളും കാൽമുട്ടുകൾക്ക് മേൽ വെക്കുകയും നമ്മുടെ വിരലുകൾ വിടർത്തി മുട്ടുകൾക്ക് മേൽ അവ കൈകൊണ്ട് പിടിച്ചിരിക്കുന്നത് പോലെ അമർത്തി വെക്കുകയും വേണം. റുകൂഇൽ നാം അടക്കത്തോടെ നിലയുറപ്പിക്കുക. രണ്ടു കൈകളും ഇരു പാർശ്വങ്ങളിൽ നിന്നും അകറ്റിപ്പിടിക്കുക. നമ്മുടെ കവിൾത്തടം വെളിവാകുന്ന രൂപത്തിൽ വശത്തേക്ക് തല ചെരിക്കാൻ പാടില്ല. മുതുക് വളവില്ലാതെ നേരെയാണ് നിൽക്കേണ്ടത്. തല മുതുകിനോടൊപ്പം നേരെ നിലകൊള്ളണം. അത് ഉയർത്തിപ്പിടിക്കുകയോ താഴേക്ക് കുത്തിപ്പിടിക്കുകയോ ചെയ്യരുത്.
سبحان ربي العظيم.
ഈ തസ്ബീഹിന്റെ വാചകം 3 തവണ ആവർത്തിക്കണം. ഏറ്റവും ചുരുങ്ങിയ പൂർണ്ണത അതാണ്. ഒരു തവണ ചൊല്ലിയാൽ നിർബന്ധ ബാധ്യത നിറവേറ്റിയിരിക്കുന്നു എന്ന് പറയാം. ഉദ്ദേശിക്കുന്നെങ്കിൽ ഈ തസ്ബീഹ് 3-ൽ കൂടുതലായി അധികരിപ്പിക്കാവുന്നതുമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സ്ഥിരപ്പെട്ട തസ്ബീഹിന്റെ വ്യത്യസ്ത രൂപങ്ങൾ റുകൂഇൽ കൊണ്ടുവരാൻ ശ്രദ്ധിക്കുക. റുകൂഇൽ ചൊല്ലേണ്ട വ്യത്യസ്ത ദിക്റുകൾ ഉണ്ട്.
سمع الله لمن حمده.
റുകൂഇൽ നിന്ന് എഴുന്നേൽക്കുമ്പോഴാണ് നാം ഇപ്രകാരം പറയേണ്ടത്. നാം ഒറ്റയ്ക്ക് നമസ്കരിക്കുകയാണെങ്കിലും ഇമാമായി നമസ്കാരത്തിന് നേതൃത്വം നൽകുകയാണെങ്കിലും ഇപ്രകാരമാണ് പറയേണ്ടത്. തോളുകൾക്ക് നേരെയായിക്കൊണ്ടോ ചെവികൾക്ക് നേരെയാകും വിധമോ നാം കൈകൾ ഉയർത്തുകയും ചെയ്യണം. നമസ്കാരത്തിൽ നാം കൈകൾ ഉയർത്തേണ്ട മൂന്നാമത്തെ സ്ഥാനമാണിത്. പിന്നീട് നേരെ നിന്നുകൊണ്ട് ഇപ്രകാരം പറയുക.
ربنا ولك الحمد.
റുകൂഇൽ നിന്ന് ഉയർന്ന ശേഷം കൈകൾ താഴ്ത്തിയിടുകയോ കൈകൾ ഫാത്തിഹ ഓതുമ്പോൾ പിടിച്ചതുപോലെ വെക്കുകയോ ചെയ്യാം. റുകൂഇന് ശേഷമുള്ള നൃത്തം ദീർഘിപ്പിക്കുക എന്നതും അതിൽ അടക്കവും ഒതുക്കവും പാലിക്കുക എന്നതും സുന്നത്താണ്.
الله أكبر.
ഈ നൃത്തത്തിൽ നിന്ന് സുജൂദിലേക്കാണ് ഇനി നീങ്ങേണ്ടത്. അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ട് നാം താഴേക്ക് പോവുക. കാൽമുട്ടുകൾ ഭൂമിയിൽ പതിക്കുന്നതിന് മുമ്പ് കൈകളോ കൈകൾ ഭൂമിയിൽ വെക്കുന്നതിന് മുമ്പ് കാൽമുട്ടുകളോ ആദ്യം ഭൂമിയിൽ സ്പർശിക്കാം. നമുക്ക് ഏറ്റവും എളുപ്പമുള്ള രൂപം അതിൽ സ്വീകരിക്കുക. 7 അവയവങ്ങൾക്ക് മേലെയാണ് നാം സുജൂദ് ചെയ്യേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അപ്രകാരമാണ് നമ്മെ പഠിപ്പിച്ചത്.
മൂക്കുൾപ്പെടെ നെറ്റിയും രണ്ട് കൈപ്പത്തികളും രണ്ട് കാൽപ്പത്തികളും രണ്ട് കാൽമുട്ടുകളുമാണ് ആ 7 അവയവങ്ങൾ. കാൽപ്പത്തിയിലെ വിരലുകളുടെ അറ്റം കിബിലക്ക് നേരെ വരുന്ന രൂപത്തിൽ കുത്തി നിർത്തിയ രൂപത്തിലാണ് കാൽപ്പത്തി വെക്കേണ്ടത്. രണ്ട് തുടകളും അകത്തിവെക്കുകയും വയറ് അവയിൽ നിന്ന് അകറ്റിവെക്കുകയും ചെയ്യണം. കൈത്തണ്ടകൾ ഭൂമിയിൽ നിന്ന് ഉയർത്തിവെക്കുകയും നമ്മുടെ പാർശ്വങ്ങളിൽ നിന്ന് അകറ്റിപ്പിടിക്കുകയും ചെയ്യണം. എന്നാൽ ജമാഅത്തായി നമസ്കരിക്കുകയോ ചുറ്റുമുള്ളവർക്ക് ഉപദ്രവം വരുത്തുകയോ ചെയ്യുമെങ്കിൽ ഇപ്രകാരം ചെയ്യേണ്ടതില്ല. കൈവിരലുകൾ കിബിലയുടെ ദിശയിലേക്ക് ആക്കിക്കൊണ്ട് കൂട്ടിപ്പിടിക്കുക. രണ്ട് കൈപ്പത്തികളും തോളുകൾക്ക് നേരെയാകുന്ന രൂപത്തിലോ രണ്ട് ചെവികളുടെ നേരെ വരുന്ന വിധത്തിലോ വെക്കുകയും വേണം.
سبحان ربي الأعلى.
ഈ തസ്ബീഹിന്റെ വാചകം 3 തവണ ആവർത്തിക്കണം. ഏറ്റവും ചുരുങ്ങിയ പൂർണ്ണത അതാണ്. ഒരു തവണ ചൊല്ലിയാൽ നിർബന്ധ ബാധ്യത നിറവേറ്റിയിരിക്കുന്നു എന്ന് പറയാം. ഉദ്ദേശിക്കുന്നെങ്കിൽ ഈ തസ്ബീഹ് 3-ൽ കൂടുതലായി അധികരിപ്പിക്കാവുന്നതുമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സ്ഥിരപ്പെട്ട തസ്ബീഹിന്റെ വ്യത്യസ്ത രൂപങ്ങൾ സുജൂദിൽ കൊണ്ടുവരാൻ ശ്രദ്ധിക്കുക. അതോടൊപ്പം ഇഹ പരലോകങ്ങളിലെ നന്മകൾക്ക് വേണ്ടി സുജൂദിൽ നമുക്ക് പ്രാർത്ഥിക്കുകയുമാവാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഒരു അടിമ അള്ളാഹുവിനോട് ഏറ്റവും സമീപസ്ഥനാവുക അവൻ സുജൂദിലാകുമ്പോഴാണ്. അതിനാൽ നിങ്ങൾ സുജൂദിൽ പ്രാർത്ഥന അധികരിപ്പിക്കുക.
الله أكبر.
തക്ബീർ ചൊല്ലിക്കൊണ്ട് സുജൂദിൽ നിന്ന് നമുക്ക് തല ഉയർത്താം. ഇടതുകാൽ പരത്തിവെച്ച ശേഷം അതിനു മുകളിലായി നമുക്ക് ഇരിക്കാം. വലതുകാൽ കുത്തിവെക്കുകയും അതിൻ്റെ വിരലുകൾ ഖിബിലക്ക് നേരെ തിരിയുന്ന രൂപത്തിൽ വെക്കുകയും ചെയ്യുക. അതല്ലെങ്കിൽ രണ്ട് കാലുകളും കുത്തി നിർത്തുകയും അവയുടെ മടമ്പുകൾക്ക് മുകളിൽ ഇരിക്കുകയുമാകാം. കൈത്തണ്ടകൾ തുടകൾക്ക് മേലെ പരത്തി വെക്കണം. വലതു തുടയുടെ മേൽ വലതു കൈത്തണ്ടയും ഇടതു തുടയുടെ മേൽ ഇടതു കൈത്തണ്ടയും. കാൽമുട്ടിന് മേലെയോ കാൽമുട്ടിന് അരികിലായോ കൈപ്പത്തി വെക്കുക.
رب اغفر لي.
രണ്ട് സുജൂദുകൾക്കിടയിൽ ഈ പ്രാർത്ഥനയാണ് നാം ചൊല്ലേണ്ടത്. ഈ സന്ദർഭത്തിൽ അടക്കത്തോടെയും ഒതുക്കത്തോടെയും ഇരിക്കുകയും വേണം.
الله أكبر.
ഇനി തക്ബീർ ചൊല്ലിക്കൊണ്ട് രണ്ടാമതും സുജൂദിലേക്ക് പോകാം. ആദ്യത്തെ സുജൂദിന്റെ രൂപം തന്നെയാണ് ഇവിടെയും പാലിക്കേണ്ടത്. അവിടെ പറഞ്ഞതു തന്നെയാണ് ഇവിടെയും പറയേണ്ടത്.
الله أكبر.
ഇനി രണ്ടാമത്തെ റക്അത്ത് നിർവഹിക്കാം. ഒന്നാമത്തെ റക്അത്ത് നിർവഹിച്ച അതേ രൂപത്തിൽ തന്നെയാണ് അത് നിർവഹിക്കേണ്ടത്. കൈകൾ നെഞ്ചിനുമേൽ വെക്കുക, ഫാത്തിഹ ഓതുക, ഖുർആനിലെ ഒന്നോ അതിലധികമോ ഉള്ള ആയത്തുകൾ പാരായണം ചെയ്യുക. ശേഷം നമുക്ക് റുകൂഅ് ചെയ്യാം.
الله أكبر.
ഇനി എഴുന്നേൽക്കാം.
سمع لمن حمده.
ശേഷം സുജൂദിലേക്ക് തന്നെ നമുക്ക് പോകാം.
الله أكبر.
ശേഷം 2 തവണ സുജൂദ് ചെയ്യാം. അതിനുശേഷം തശഹുദ് നിർവഹിക്കുന്നതിനായി ഇരിക്കാം.
الله أكبر. الله أكبر. الله أكبر.
2 റക്അത്തുകൾ പൂർത്തീകരിച്ച ശേഷമാണ് തശഹുദിനു വേണ്ടി ഇരിക്കേണ്ടത്. ഇവിടെ ഇഫ്തിറാഷിന്റെ ഇരുത്തമാണ് ഇരിക്കേണ്ടത്. സുബ്ഹ് നമസ്കാരം, ജുമുഅ നമസ്കാരം, പെരുന്നാൾ നമസ്കാരം പോലുള്ള 2 റക്അത്തുള്ള നിസ്കാരങ്ങളിൽ തശഹുദിന്റെ ഇരുത്തം ഇഫ്തിറാഷിന്റെ അഥവാ ഇടതുകാൽ പരത്തിവെച്ച് അതിനു മുകളിൽ ഇരിക്കുകയും വലതുകാൽ കുത്തിവെക്കുകയും ചെയ്യുന്ന രൂപം ആണ് ഇരിക്കേണ്ടത്. 3 റക്അത്തുള്ള നമസ്കാരത്തിലും 4 റക്അത്തുള്ള നമസ്കാരത്തിലും ആദ്യത്തെ തശഹുദിലും സുജൂദുകൾക്കിടയിലുള്ള ഇരുത്തത്തിലും ഇപ്രകാരമാണ് ഇരിക്കേണ്ടത്. തടിച്ച ശരീരപ്രകൃതി കാരണത്താലോ കാലിൽ അനുഭവപ്പെടുന്ന വേദന കാരണത്താലോ ഇഫ്തിറാഷിന്റെ ഇരുത്തം പ്രയാസം സൃഷ്ടിക്കുന്നവർക്ക് അവന് സാധിക്കുന്ന രൂപത്തിൽ ഇരിക്കാവുന്നതാണ്. തശഹുദിന്റെ വേളയിൽ വലതുകൈ വലതു തുടയുടെ മേൽ വെക്കുകയും വിരലുകൾ കൂട്ടിപ്പിടിക്കുകയും ചെയ്യണം, ചൂണ്ടുവിരലൊഴികെ. ചൂണ്ടുവിരൽ കൊണ്ട് നേരെ മുമ്പിലേക്ക് ചൂണ്ടുകയുമാണ് വേണ്ടത്. അതല്ലെങ്കിൽ നടുവിരലും തള്ളവിരലും വൃത്താകൃതിയിൽ പിടിക്കുകയും മറ്റെല്ലാ വിരലുകളും കൂട്ടിപ്പിടിക്കുകയും ശേഷം ചൂണ്ടുവിരൽ കൊണ്ട് നേരെ ചൂണ്ടുകയുമാകാം. ഇടതുകൈ ഒന്നല്ലെങ്കിൽ ഇടതു തുടയുടെ മേൽ പരത്തിവെക്കാം, അല്ലെങ്കിൽ ഇടതു കൈപ്പത്തി കൊണ്ട് കാൽമുട്ട് കൂട്ടിപ്പിടിക്കുകയുമാകാം. തശഹുദിന്റെ വേളയിൽ വലതു കൈയിലെ ചൂണ്ടുവിരലിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുക എന്നത് സുന്നത്താണ്.
التحيات لله والصلوات والطيبات. السلام عليك أيها النبي ورحمة الله وبركاته. السلام علينا وعلى عباد الله الصالحين. أشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله.
3 റക്അത്തോ 4 റക്അത്തോ ഉള്ള നമസ്കാരങ്ങളിൽ ഒന്നാമത്തെ തശഹുദ് ഇത്രമാത്രം ചൊല്ലിയാൽ മതിയാകും. എന്നാൽ സുബ്ഹ് നമസ്കാരമോ ജുമുഅ പെരുന്നാൾ നമസ്കാരങ്ങളോ പോലുള്ള 2 റക്അത്തുള്ള നമസ്കാരങ്ങളിൽ തശഹുദ് പൂർണ്ണമായി ചൊല്ലണം. ഇബ്രാഹീമിയ സ്വലാത്താണ് ഇവിടെ ചൊല്ലേണ്ടത്.
اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد.
السلام عليكم ورحمة الله. السلام عليكم ورحمة الله.
തശഹുദിനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച പ്രാർത്ഥനകൾക്കും ശേഷം സലാം വീട്ടുകയാണ് വേണ്ടത്. 2 റക്അത്തുള്ള നമസ്കാരങ്ങളാണ് ഇപ്രകാരം നിർവഹിക്കേണ്ടത്.
الله أكبر.
മഗ്രിബ് പോലെ 3 റക്അത്തുള്ള നമസ്കാരങ്ങളോ ളുഹ്റും അസുറും ഇശാഉം പോലെ 4 റക്അത്തുള്ള നമസ്കാരങ്ങളോ ആണെങ്കിൽ, മഗ്രിബ് നമസ്കാരമാണെങ്കിൽ ഒന്നാമത്തെ തശഹുദിന് ശേഷം ഒരു റക്അത്ത് കൂടി നമസ്കരിക്കുന്നതിനു വേണ്ടി എഴുന്നേൽക്കുക. ളുഹ്റോ അസുറോ ഇശാഓ ആണെങ്കിൽ 2 റക്അത്തുകൾ കൂടി നമസ്കരിക്കുന്നതിനു വേണ്ടി എഴുന്നേൽക്കുക. അതിൽ ഫാത്തിഹ പാരായണം ചെയ്യുക. റുകൂഉം സുജൂദും അവക്കിടയിലുള്ള നൃത്തവും ഇരിക്കലും മുമ്പ് വിശദീകരിച്ചതുപോലെ നിർവഹിക്കുക.
الله أكبر.
2 തശഹുദുകളുള്ള നമസ്കാരത്തിൽ അവസാനത്തെ തശഹുദിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തവറുക്കിന്റെ ഇരുത്തമാണ് സ്വീകരിച്ചിരുന്നത്. 3ഓ 4ഓ റക്അത്തുള്ള നമസ്കാരങ്ങളിലെ അവസാനത്തെ തശഹുദിലെ ഇരുത്തമാണ് തവറുക്കിന്റെ രൂപത്തിൽ നിർവഹിക്കേണ്ടത്. ഇതിന് ഒന്നിലധികം രൂപങ്ങളുണ്ട്. 2 കാലുകളും വലതുഭാഗത്തുകൂടെ പുറത്തേക്ക് കൊണ്ടുവരികയും ഇടതുകാൽ പരത്തിവെക്കുകയും വലതുകാൽ കുത്തി നിർത്തുകയും ചെയ്ത ശേഷം പൃഷ്ഠഭാഗം പൂർണ്ണമായും തറയിൽ വെക്കുക. അല്ലെങ്കിൽ 2 കാലുകളും പരത്തിവെക്കുകയും അവ രണ്ടും വലതുഭാഗത്തുകൂടെ പുറത്തേക്ക് കൊണ്ടുവരികയും ചെയ്യുക. അതല്ലെങ്കിൽ വലതുകാൽ പരത്തിവെക്കുകയും ഇടതുകാൽ വലതുകാലിൻ്റെ തുടയുടെയും കണങ്കാലിൻ്റെയും ഇടയിലൂടെ പ്രവേശിപ്പിക്കുകയും ചെയ്യുക. അവസാനത്തെ തശഹുദിന്റെ ഇരുത്തത്തിൽ തശഹുദ് പാരായണം ചെയ്യുകയും ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ സ്വലാത്ത് ചൊല്ലുകയും വേണം. തശഹുദ് അവസാനിച്ചാൽ സലാം വീട്ടുന്നതിന് മുമ്പ് 4 കാര്യങ്ങളിൽ നിന്ന് അള്ളാഹുവോട് രക്ഷ ചോദിക്കണം. നരകശിക്ഷ, ഖബർ ശിക്ഷ, ജീവിതത്തിൻ്റെയും മരണത്തിൻ്റെയും പരീക്ഷണങ്ങൾ, മസീഹുദ്ദജ്ജാലിൻ്റെ പരീക്ഷണത്തിലെ ഉപദ്രവങ്ങൾ. ഇവയാണ് രക്ഷ തേടേണ്ട 4 കാര്യങ്ങൾ. അതിനുശേഷം നാം ഉദ്ദേശിക്കുന്ന ഇഹപര നന്മകൾക്ക് വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാം.
السلام عليكم ورحمة الله. السلام عليكم ورحمة الله.
സലാം വീട്ടിയാലല്ലാതെ നമസ്കാരം അവസാനിക്കുകയോ അതിൽ നിന്ന് പുറത്തു കടക്കുകയോ ഇല്ല.
استغفر الله، استغفر الله، استغفر الله.
നമസ്കാരത്തിൽ നിന്ന് വിരമിച്ചാൽ 3 തവണ അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറയൽ സുന്നത്താണ്. ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്ന ദിക്റുകൾ ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനെ സ്മരിക്കുക.